D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ അംഗമായിട്ടുള്ളവർ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഏപ്രിൽ മാസത്തിൽ വലിയ അപ്ഡേറ്റുകളാണ് പി എം കിസാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്തൊൻപതാമത് ഗഡു കിട്ടിയവരുൾപ്പെടെയുള്ള പലർക്കും ഇരുപതാം ഗഡു ലഭിക്കില്ല. അതുപോലെ പി എം കിസാൻ നിധിയിലെ അംഗത്വം സറണ്ടർ ചെയ്ത് പുറത്തു പോയവരുണ്ട്. ഇവർ പുറത്തു പോയത് തെറ്റിദ്ധാരണാജനകമായ ചില വാർത്തകളൊക്കെ കണ്ടാണ്. ഉദാഹരണത്തിന്, കിസാൻ നിധിയിൽ രേഖപ്പെടുത്തിയ സ്ഥലം വിൽക്കാൻ കഴിയില്ല, കിസാൻ നിധിയിലൂടെ കിട്ടിയ തുക തിരികെ നൽകേണ്ടി വരും. ഇത്തരത്തിലെ കള്ളവാർത്തകൾ കണ്ട് ഭയന്നാണ് പലരും പി എം കിസാനിൽ സറണ്ടർ ചെയ്തതെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് തിരികെ പി എം കിസാൻ നിധിയിലേക്ക് മടങ്ങി വരുന്നതിനുള്ള ഒരു ഓപ്ഷൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതനുസരിച്ച് പി എം കിസാൻ സമ്മാൻ നിധിയിൽ വോളണ്ടറി സറണ്ടർ ചെയ്ത് പുറത്തുപോയവർക്ക് ഇപ്പോൾ പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലായ P M Kisan dot G O V dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് അതിൽ പുതുതായി ചേർത്തിരിക്കുന്ന സറണ്ടർ റിവോക്കേഷൻ റിക്വസ്റ്റ് എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്ത് പി എം കിസാനിൽ ഉണ്ടായിരുന്ന രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും നൽകി കഴിയുമ്പോൾ വരുന്ന ഒ ടി പി നൽകി വീണ്ടും കിസാൻ നിധി ആനുകൂല്യത്തിന് അർഹത നേടാവുന്നതാണ്. ആരെങ്കിലും സോഷ്യൽ മീഡിയ വഴിയൊക്കെയുള്ള തെറ്റായ വാർത്തകളൊക്കെ കണ്ട് ഭയന്ന് പി എം കിസാൻ നിധിയിൽ നിന്നും പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അവർക്കായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ള ഈ അവസരത്തിലൂടെ വീണ്ടും കിസാൻ നിധിയിലേക്ക് തിരിച്ചെത്തുവാനും ഇരുപതാമത് ഗഡു ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തുടർന്ന് കരസ്ഥമാക്കുന്നതിനും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അപ്ഡേഷൻ കെ വൈ സിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. തുടക്കത്തിൽ കെ വൈ സി അപ്ഡേഷൻ എന്നത് പി എം കിസാനിൽ ഒറ്റത്തവണ മാത്രമായിരുന്നു. മാത്രമല്ല, അത് മൊബൈലിൽ വരുന്ന ഒ ടി പി നൽകിക്കൊണ്ട് മാത്രമുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ കിസാൻ നിധിയിലെ നിരവധി പേർക്ക് കെ വൈ സി ചെയ്യാൻ അറിയിപ്പ് വരുന്നത് O T P based E K Y C അല്ല, അവർക്ക് വരുന്നത് biometric E K Y C ആണ്. ഒന്നുകിൽ വിരലടയാളം അല്ലെങ്കിൽ ഫേസ് സ്കാൻ ചെയ്തുകൊണ്ടാണ് ഈ ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടത്. ഇതിനായി ഒന്നുകിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി പി എം കിസാൻ ഗോൾ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് പൂർത്തിയാക്കുക. അതിൽ എന്റർ ചെയ്ത് വിവരങ്ങൾ നൽകി കഴിയുമ്പോൾ നിങ്ങളുടെ ഫേസ് സ്കാൻ ചെയ്യുവാനുള്ള ഒരു ഓപ്ഷൻ വരും. അതിലൂടെ ഫേസ് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് ഈ biometric E K Y C പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിലെത്തി അവിടുത്തെ ബയോമെട്രിക് ഉപകരണങ്ങളിലൂടെയും നടപടികൾ പൂർത്തിയാക്കുവാൻ കഴിയും. പി എം കിസാനിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഇ കെ വൈ സി ചെയ്യണമെന്ന് അവിടെ കാണിക്കുന്നവർ മാത്രം ഇക്കാര്യം ചെയ്താൽ മതി. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ ചിലരുടെയെല്ലാം ബാങ്ക് അക്കൗണ്ടുകൾക്കായി കെ വൈ സി അപ്ഡേഷൻ ചെയ്യണമെന്ന അറിയിപ്പ് ബാങ്കുകളിൽ നിന്നും വന്നിട്ടുണ്ടാവും. വിവിധ ബാങ്കുകളുടെ ബാങ്ക് വിവിധ ബാങ്ക് അക്കൗണ്ടുകളുടെ സ്വഭാവമനുസരിച്ച് മൂന്ന് വർഷം, അഞ്ച് വർഷം, എട്ട് വർഷം കൂടുമ്പോഴൊക്കെ കെ വൈ സി പുതുക്കേണ്ടതുണ്ട്. ആധാർ കാർഡോ അതുപോലുള്ള രേഖകളുടെയൊക്കെ കോപ്പി നൽകിയൊക്കെ bank account K Y C പുതുക്കാവുന്നതാണ്. അങ്ങനെ പുതുക്കണമെന്ന നിർദ്ദേശം നിങ്ങൾക്ക് മെസ്സേജായി വന്നാൽ അത് പൂർത്തിയാക്കണം. കാരണം കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടും അത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ bank account D B T enable ആകുന്നതിന് തടസ്സമാകുകയും കിസാൻ നിധി തുക എത്താതിരിക്കുകയും ചെയ്യും. അടുത്തതായി നിങ്ങൾ അറിയേണ്ടത് ഇരുപതാമത് ഗഡുത്തുകയായ രണ്ടായിരം രൂപ എന്ന് കിട്ടുമെന്നുള്ളതാണ്. ഏപ്രിൽ മാസം മുതലുള്ള നാല് മാസത്തെ ഗഡുവായാണ് ഇരുപതാമത്തെ രണ്ടായിരം രൂപ എത്തുന്നത്. മെയ് മാസത്തിലോ ജൂൺ മാസത്തിലോ ആയിരിക്കും ഗഡുത്തുക എത്തുക. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തീയതിയുമായി ബന്ധപ്പെട്ട യാതൊരു അറിയിപ്പുകളും വന്നിട്ടില്ല. മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് പി എം കിസാനിൽ അപ്ഡേഷൻ നടക്കുന്നത്. പത്തൊൻപതാമത് ഗഡു ലഭിച്ചവരുൾപ്പെടെ അനർഹരായവരെ ഒഴിവാക്കുന്നതിനും അർഹതയുണ്ടായിട്ടും പുറത്തുപോയ കർഷകരെ വീണ്ടും കിസാൻ നിധിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന അപ്ഡേഷനാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.